Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ജാസ്മിനും ഗബ്രിയും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പം ഏതാണ്ട് ഒരു കാര്യം മനസ്സിലായി, ജാസ്മിൻ സ്വന്തം കാര്യം നോക്കി മാത്രമേ കളിക്കുന്നുള്ളൂ. അതായത് ഗബ്രിയെ ജാസ്മിൻ കൂട്ടുപിടിച്ചത് ജാസ്മിന്റെ ലാഭത്തിന് വേണ്ടി മാത്രമാണ്. ആ ഒരു ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ കറിവേപ്പില പോലെ കളയുകയും ചെയ്യും ജാസ്മിൻ. ലൈവിൽ ഗബ്രിയുമായിട്ട് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. സിബിനെ കൊണ്ട് താൻ പൊറുതി മുട്ടിയെന്നും സിബിൻ എനിക്കൊരു പട്ടിയുടെ വില പോലും തരുന്നില്ലെന്നും എന്നെ ആട്ടി ഓടിക്കുകയാണ്, എനിക്ക് വിഷമമാവുന്നു ഗബ്രി, എന്താണ് ഗബ്രി നീ ഒന്നും പറയാത്തതെന്നൊക്കെ ഭയങ്കര ഷോ ഇറക്കുന്നുണ്ട് ആള്. ഇതിപ്പം ചെണ്ട വന്ന് മദ്ദളത്തിനോട് പരാതി പറഞ്ഞതുപോലെയായി ഗബ്രിയുടെ ഇരിപ്പ്. നിന്നെ ഇവൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, എന്നെ അവൻ പറയുന്നത് കേട്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന അവസ്ഥയിൽ ഗബ്രി അവിടെ നിശബ്ദനായിട്ട് ഇരിക്കുന്നുണ്ട്. ഗബ്രി ജാസ്മിന് കൊടുക്കുന്ന മറുപടി, അവൻ പറഞ്ഞോട്ടെ, പറഞ്ഞിട്ട് പോയിക്കോട്ടെ, നീ അത് ചെവി കൊടുക്കാൻ നിൽക്കണ്ട, ഒരു സാന്ന മട്ടിലിട്ടേക്കു എന്ന രീതിയിലാണ് ഗബ്രി പറയുന്നത്. പക്ഷെ ജാസ്മിൻ ഗബ്രിയുടെ വായിൽ നിന്ന് ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചത്. ജാസ്മിൻ്റെ പ്രതീക്ഷ അവിടെ അസ്ഥാനത്താവുകയും ചെയ്യുന്നുണ്ട്. ജാസ്മിൻ്റെ കൂടെ നിന്ന് സിബിനെതിരെ പടയൊരുക്കം നടത്തുമെന്നും ജാസ്മിൻ്റെ കൈ പിടിച്ച് പോട്ടെ ജാസ്മിൻ എന്ന് പറയുമെന്നായിരുന്നു വിചാരിച്ചത് കക്ഷി. പക്ഷേ ഗബ്രിയുടെ വായിൽ നിന്ന് ഇതൊന്നും വന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്നെ ഒന്ന് ഹഗ് ചെയ്യ്, അല്ലെങ്കിൽ കൈ തന്ന് ആശ്വസിപ്പിക്കുക, എന്നാൽ എനിക്ക് ഇത്രയും സങ്കടമൊന്നും കാണില്ല ഗബ്രി. എന്താണ് ഗബ്രി നീ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഫുള്ള് ഷോ വെച്ചാൽ പട്ടി ഷോ. എന്തായാലും ലൈവ് കാണുമ്പോൾ ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കുൽസിത പരിപാടികളൊന്നും കാണാൻ കഴിയുന്നില്ല. അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും നല്ല മാറ്റം വന്നിട്ടുണ്ട് ഗബ്രിക്ക്. സിബിൻ വന്നതോടുകൂടി രണ്ടാളും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ തുടങ്ങി എന്നതാണ് ഇതിനർത്ഥം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.